എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പാരൻസ് ആയാലും അല്ലെങ്കിൽ അധ്യാപകരായാലും നമ്മുടെ റിലേറ്റീവ്സ് ആയാലും നമ്മളെ ഒരുപാട് കാര്യങ്ങളിൽ ഉപദേശിക്കാറുണ്ട്. അപ്പോൾ പല ഉപദേശങ്ങളും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണെങ്കിലും അതിൽ നമ്മുടെ ജീവിതത്തിൽ അന്ധമായി കണ്ണുമടച്ച് സ്വീകരിക്കാൻ പാടില്ലാത്ത കുറച്ച് ഉപദേശങ്ങൾ, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട്, ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ല കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുള്ളൂ എന്നിങ്ങനെ പലപ്പോഴും പലരും നമ്മളോട് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മോസ്റ്റ് അർജൻറ്റായിട്ട് പൂർത്തിയാക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതിനൊരിക്കലും നമ്മൾ വെയിറ്റ് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഒരു പാഠം എന്നുള്ളത്. കാരണം നമുക്കിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നല്ല സമയം വന്നിട്ട് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ ആ ചെയ്യേണ്ട നല്ല സമയമാണ് അവിടെ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏറ്റവും നല്ല സമയം എന്നൊന്നും ജീവിതത്തിൽ ഇല്ല. എപ്പോഴാണോ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ നമ്മൾ മെൻ്റലി അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി പ്രാക്ടിക്കലായിട്ട് തയ്യാറാവുന്നത്, അത് തന്നെയാണ് നല്ല സമയം. ഏറ്റവും എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ലൈഫിലൊരു ചേഞ്ച് കൊണ്ടുവരണം, ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് തോന്നുന്ന ആ നിമിഷം, ഒരു ഫൈവ് സെക്കൻഡിനുള്ളിൽ നമ്മൾ അത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ നിമിഷം തന്നെയാണ് ഏറ്റവും നല്ല സമയം എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിലൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും ഇപ്പൊ നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ഈ നല്ല സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് അത് പലപ്പോഴും മടിയിലേക്കും അല്ലെങ്കിൽ നിരാശയിലേക്കും ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ വളരെ ടൈം മാനേജ്മെന്റ് ചെയ്ത് അല്ലെങ്കിൽ ടൈം ആ ഒരു പങ്ക്ച്വാലിറ്റി അനുസരിച്ച് നമുക്ക് പലപ്പോഴും ഫിനിഷ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ നമ്മൾ നല്ല സമയം നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഒരു വലിയ മണ്ടത്തരമായിട്ടാണ് നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ സ്കിൽസ് പഠിക്കുന്നതിലൂടെ അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് നേടേണ്ട ലക്ഷ്യങ്ങൾ പുതിയ ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മൾ അതിലോട്ട് എത്തുന്നത് വരെ അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം നേടുന്നത് വരെ അതിനുവേണ്ടി നമ്മൾ നിരന്തരം പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല സമയത്തിന് വേണ്ടി അങ്ങനെ ഒരു വെയിറ്റ് ചെയ്യാതെ നമ്മൾ ഈ നിമിഷത്തെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാക്കി മാറ്റുക എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി രണ്ടാമത്, സമയം എല്ലാ മുറിവുകളെയും ഉണക്കും എന്ന് പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും നമ്മുടെ മാനസികമായി തകർക്കുന്ന പല സംഭവങ്ങൾ, വിഷമങ്ങൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള മെൻ്റൽ ട്രോമ, ആൾക്കാരുടെ വിയോഗം, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ശരീരത്തിലൊരു മുറിവ് പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകും, അല്ലെങ്കിൽ മുറിവിൻ്റെ വേദന മാറുന്നതിന്, മുറിവ് ഉണങ്ങുന്നതിന് ഒരു ഡോക്ടറെ കാണും. ആ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എന്തൊക്കെ മെഡിസിൻസ് പറയുമോ അതെല്ലാം നമ്മൾ ഉപയോഗിക്കും എന്നുള്ളതാണ്. അപ്പോൾ ശരീരത്തിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മനസ്സിൻ്റെ കാര്യങ്ങൾക്കാണ്. അല്ലെങ്കിൽ ആ ഒരു മാനസികാരോഗ്യം അല്ലെങ്കിൽ മനസ്സിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന മുറിവുകൾ അത് ഒരിക്കലും ഉണങ്ങാതെ എങ്ങനെ കിടക്കും, അല്ലെങ്കിൽ കാലം അത് ഉണക്കും എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വിഷമം കാരണം നമ്മുടെ കാര്യങ്ങളൊന്നും വളരെ ആക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും ഒരു എനർജി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ വിഷമം എന്താണോ അത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വിശ്വസ്തതയുള്ള ഒരു റിലേറ്റീവിനോട് അതല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിനോട് നിങ്ങൾ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത്. ഇപ്പൊ കാരണം നമ്മൾ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണേണ്ടത്. നമ്മുടെ മനസ്സിലെ മുറിവുകൾ ഉണങ്ങുന്നതിന് നമുക്കങ്ങനെ പ്രത്യേകിച്ച് സഹിക്കാൻ വയ്യാത്ത വിഷമങ്ങൾക്ക് അല്ലെങ്കിൽ വളരെ ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് മനസ്സിൽ മാജിക് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ആ നെഗറ്റീവ്സ് മറന്നിട്ട് നമ്മൾ എന്താണോ ലൈഫിലെ പോസിറ്റീവ് സൈഡ് അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ശരീരത്തിന്റെ ഇതുപോലെ തന്നെയാണ് ഏറ്റവും പ്രധാനം മനസ്സിന്റെ ആരോഗ്യം. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും മാനസിക പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു മെന്റൽ ട്രോമയൊക്കെ തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ് അതിന് പറ്റുന്ന ഏറ്റവും വലിയൊരു പോംവഴി എന്നുള്ളത്. അല്ലാതെ കാലം എല്ലാ മുറിവുകളും ഉണക്കും എന്ന് വിശ്വസിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ പോസിറ്റീവായിട്ടും വളരെ ഹാപ്പി ആയിട്ടും ഇരിക്കാൻ പറ്റാത്തതും ഇതുപോലുള്ള വിഷമങ്ങൾ കാരണമാണെങ്കിൽ അതിന് നിർബന്ധമായും അതിനൊരു പരിഹാരം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ലൈഫിൽ നമുക്ക് നമ്മുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ്, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് കഠിനമായ പരിശ്രമത്തിലൂടെ നമുക്ക് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയും എന്നുള്ളത്. അപ്പോൾ ജീവിതത്തിലെ വിജയത്തിന്റെ അടിസ്ഥാനം എന്നുള്ളത് ഇപ്പോൾ കമ്പനികൾ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര മണിക്കൂർ അവിടെ വർക്ക് ചെയ്തു എന്നുള്ളതിനെ മാത്രം അനുസരിച്ചല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വിജയം അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മറിച്ച് നിങ്ങൾ എത്ര സമയത്തിനുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. എത്ര മണിക്കൂർ എന്നുള്ളതിനേക്കാൾ നിങ്ങൾ എത്ര ഇഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ വളരെ ടൈം മാനേജ് ചെയ്ത് അത് ചെയ്ത് തീർക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് ശരിയായ സമയത്ത് അല്ലെങ്കിൽ ശരിയായ വഴിയിൽ നമ്മൾ കറക്റ്റ് നമുക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു അവസരങ്ങളെ നമ്മൾ വളരെ മാക്സിമം നല്ല രീതിയിൽ അതിനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഭാഗ്യം എല്ലാം കൊണ്ടുതരും, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ചെയ്താൽ മതി, അല്ലെങ്കിൽ എത്ര മണിക്കൂർ നമ്മൾ ജോലി ചെയ്താലും നമുക്ക് എല്ലാ കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അല്ല. ഹാർഡ് വർക്ക് ചെയ്യുന്നത് എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നു എന്നുള്ളതിനെ ഒരു ബേസ് എന്ന് പറയുന്നത് നമ്മൾ സ്മാർട്ടായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെ പറ്റിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്നുള്ളത്. കാരണം നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ല കറക്റ്റ് പ്രോപ്പർ വേയിൽ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് സ്മാർട്ടായി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ എത്ര മണിക്കൂർ പരിശ്രമിച്ചു എന്നുള്ളതല്ല എന്നുള്ളതല്ല നമ്മുടെ വിജയം നിശ്ചയിക്കുന്നത് എന്നുള്ളതാണ്. ഇനി പലപ്പോഴും നമ്മൾ പറയും നിങ്ങൾ നിങ്ങളായിരിക്കുക എന്ന് പറയും. അപ്പം നിങ്ങൾ നിങ്ങളായിരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ റിയൽ ആയിരിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം നിങ്ങൾ വളരെ മടിയനായ ഒരാളാണ് അല്ലെങ്കിൽ വളരെ ഇമോഷണലി വീക്ക് വീക്കായ ഒരാളാണ് എന്നുള്ളത്.
ഇപ്പം നിങ്ങളായിരിക്കാന്ന് ഉദ്ദേശിക്കുമ്പോൾ ഈ ഒരു ഇമോഷണലി അല്ലെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും അതിനെ അപ്രോച്ച് ചെയ്യുക എന്നതിനൊരു അർത്ഥമില്ല എന്നുള്ളതാണ്. പകരം ഇമോഷനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനോടൊപ്പം ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാവരുടെയും ഉപദേശങ്ങൾ നമ്മൾ കണ്ണടച്ച് അത് അതേപടി സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ കഴിവ് എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നത്, ഏത് ഫീൽഡിലാണ് നിങ്ങൾക്ക് മാക്സിമം നന്നായിട്ട് നിങ്ങളെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ കാര്യങ്ങൾ നിങ്ങൾ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ മാനേജ് സോറി കാര്യങ്ങൾ ക്യാപ്പബിൾ ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഒരേ സമയം ഒരേ കാര്യം പലർക്കും പല റിസൾട്ടാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങളെ വളരെ മെച്യൂരിറ്റിയോട് കൂടി അല്ലെങ്കിൽ വളരെ പക്വതയോടുകൂടി കാണാൻ ശ്രമിക്കുക എന്നുള്ളത്. അല്ലാതെ നിങ്ങളായിരിക്കുക എന്നുള്ളത് കൊണ്ട് എനിക്ക് മടി പിടിച്ചിരിക്കുന്നതാണ് ഇഷ്ടം എന്നുള്ളത് അതിനൊരു അർത്ഥമില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ മറ്റുള്ളവരെ അന്ധമായി അനുകരിക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം മറ്റൊരാൾ അയാളുടെ ലൈഫിൽ കാര്യങ്ങൾ വിൻ ചെയ്തത് ആ അത് ആ ഒരു പ്ലാൻ അയാൾക്ക് വർക്കൗട്ടായി കാണും. പക്ഷേ അത് കണ്ണുമടച്ച് നിങ്ങളുടെ ലൈഫിൽ അത് പ്രാക്ടിക്കൽ ആക്കാതിരിക്കുക. കാരണം മറ്റൊരാളിനെ പോലെ അല്ല നിങ്ങളുടെ കഴിവുകളും അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക്നെസ്സും എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു കറക്റ്റ് പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ലൈഫിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു പാഠം സെൽഫ് ലവ് എന്താണ് എന്നുള്ളതാണ്. സെൽഫ് ലവ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും പല കാര്യങ്ങളിലും ബോറടിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് നീങ്ങുന്നില്ല എന്ന് തോന്നുമ്പോൾ ഈ ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ ഈ ഒരു സ്വയം സ്നേഹിക്കുക, സ്വയം കെയർ ചെയ്യുക, നിങ്ങൾ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ റിഫ്രഷ് ആക്കുന്നതിനും ഇപ്പോൾ കാര്യങ്ങളൊക്കെ പുതിയൊരു കാഴ്ചപ്പാടിൽ അത് കണ്ട് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോകുന്നതിനും നിങ്ങളെ ഒരുപാട് സഹായിക്കും എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി പല കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളെ ബാക്കിലോട്ട് നമ്മളെ വലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മറ്റുള്ളവരെ എന്ത് വിചാരിക്കും എന്നുള്ളത്. അപ്പോൾ മറ്റുള്ളവരുടെ ചിന്തകൾ നിങ്ങളുടെ നിയന്ത്രണത്തിലും അല്ലെങ്കിൽ നിങ്ങളുടെ കൺട്രോളിലുള്ള കാര്യങ്ങളല്ല. പലപ്പോഴും നിങ്ങളെപ്പറ്റി പറയുന്നവരിൽ നെഗറ്റീവ്സ് പറയുന്നവർ ശരിക്കും നിങ്ങളെ നന്നായി മനസ്സിലാക്കാത്തവരാണ്. അപ്പോൾ എന്തിനാണ് ഇത്തരക്കാരെ കുറിച്ച് ഒരു കാര്യവും ഇല്ലാതെ വിഷമിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളിലല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമുക്ക് ശരിയായ സമയത്ത് ശരിയായ ഡിസിഷൻസ് എടുക്കാൻ നമ്മൾ ക്യാപ്പബിൾ ആവുക എന്നുള്ളതാണ്. അതിനുള്ള ധൈര്യവും അതിനുള്ള സെൽഫ് കോൺഫിഡൻസും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ മറ്റുള്ളവരുടെ ഉപദേശങ്ങളെക്കാൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്തോ വിചാരിക്കട്ടെ, അതിൽ നമ്മളെ ബോധർ ചെയ്യേണ്ട ബോധർ ചെയ്യുന്ന കാര്യമല്ല അത്. കാരണം നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്കാണ് നമ്മളെ ഏറ്റവും ഭംഗിയായിട്ട് അറിയാന്നുള്ളത്. അത് നമ്മളെപ്പറ്റി നെഗറ്റീവ് കമൻറ്റ് പറയുന്ന ഒരാളിനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്ത ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ എപ്പോഴും നമ്മുടെ ലൈഫ് ഒരുപാട് നെഗറ്റീവ്സ് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുപോലെ പല ചോദ്യങ്ങളും അല്ലെങ്കിൽ പല ഉപദേശങ്ങളും നമ്മുടെ ലൈഫിൽ വരും. അപ്പം നമ്മുടെ ലൈഫിൽ വരുന്ന സിറ്റുവേഷൻസ് ആയാലും വ്യക്തികളായാലും എന്തൊക്കെ നെഗറ്റീവ്സ് വന്നാലും നമ്മൾ അതിൽ നിന്നും പോസിറ്റീവായിട്ട് എന്ത് എന്താണ് നമുക്ക് അച്ചീവ് ചെയ്യാനുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് അത് മാത്രം നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലായിട്ട് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ നിങ്ങളോട് മറ്റുള്ളവർ നമുക്ക് തരുന്നതിൽ അന്ധമായി നമ്മൾ സ്വീകരിക്കാൻ പാടില്ലാത്ത ഉപദേശങ്ങൾ എന്നുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഒരു ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇനി ഇതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.